ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായി എന്ന് കാണാം. അപ്പോൾ ആദർശിനോടും നയനയോടും പറയാണ് ജലജ, ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പോയ മൊബൈലാണ് എന്ന് വെച്ചാൽ ഈ മൊബൈൽ ചാർജർ എടുത്തിട്ട് ഞാൻ ചാർജ് ചെയ്യണം എന്നായിരുന്നു ഇത് വെച്ചവരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് അതങ്ങ് തിരിഞ്ഞു കൊത്തിയത്. അപ്പം നയന പറയാണ്, എന്നെ പ്രതിയാക്കൊന്നും വേണ്ട, ഞാൻ മനഃപൂർവ്വം ഒരാളെയും ദ്രോഹിക്കില്ല എന്ന് ആദർശേട്ടന് നന്നായിട്ടറിയാം. അപ്പോൾ ആദർശ് പറയാണ്, ഏതായാലും ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലല്ലോ, അതൊരു ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അതും പറഞ്ഞ് ആദർശ് പോയി. അപ്പോൾ നയനയും തിരികെ പോകാൻ നേരത്തെ ജലജ പിടിച്ചു വെച്ചിട്ട് പറയാണ്, ഡി നീ മനഃപൂർവ്വം എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ? അപ്പം നയന പറയാണ്, അങ്ങനെയൊന്നും മരിക്കുന്ന ജാതകമല്ലല്ലോ അപ്പച്ചിയുടേത്. എന്നാലേ ആ ജാതകം തിരുത്തി എഴുതടി. ആ സ്വഭാവം മാറ്റിയില്ലെങ്കിലേ ആരെങ്കിലുമൊക്കെ തിരുത്തി എഴുതിയെന്നും വരും. പിന്നെ കാണിക്കുന്നത് ഓഫീസിലേക്ക് വേണ്ടിയിട്ട് ആദർശ് വരികയാണ്. അപ്പോൾ ആദർശിനോട് പറയാണ് എല്ലാവരും good morning sir, good morning sir എന്ന് പറയാണ്. അമേരിക്കൻ കമ്പനിക്ക് വേണ്ടി നയന മേഡം വരച്ച ഡിസൈനെ പറ്റിയിട്ട് ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് കോടികളുടെ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗുഡ് മോർണിംഗ് സാർ, അതിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തി കുറച്ചുകൂടി ഡിസൈൻ കൂടി വേണമെന്നവർ പറയുന്നുണ്ട്. ഈ മാസം പൊതുവെ കല്യാണങ്ങൾ കുറവായതുകൊണ്ട് സെയിൽസും കുറവാണ്. പക്ഷേ നമുക്കതിന് മറികടക്കുന്ന ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം ഏറ്റവും മെച്ചപ്പെട്ട മാസം ആണെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയാണ്, നയനയുടെ ചില കഴിവുകളൊക്കെ അംഗീകരിക്കപ്പെടേണ്ടതല്ലേ? അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറയാണ്, ചില കഴിവുകളല്ല സാറേ, എല്ലാ കഴിവുകളും എന്നാണ് പറയേണ്ടത്. അതിൻ്റെ ക്രെഡിറ്റ് അബി അടിച്ചെടുക്കാൻ വേണ്ടി നോക്കി, അവൻ കൃത്യമായിട്ട് ജോലിക്ക് വരുന്നില്ല അല്ലേ? അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അനന്തപുരിയിലെ ഒരു അംഗമല്ലേ അബി സാർ, അതുകൊണ്ട് സ്റ്റാഫായിട്ടൊരു ക്യാബിനിലിരിക്കാൻ പുള്ളിക്കാരന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കണം. കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവനെ കമ്പനിയിലൊരു സ്റ്റാഫാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. അതിനൊന്നും പറ്റിയില്ലെങ്കിൽ പറഞ്ഞു വിടാം, കുറച്ച് നാൾ വീട്ടിലിരിക്കട്ടെ. ഇവിടെ ആരും MD ചമഞ്ഞിരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അവരവരുടെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ സ്ഥാനം കമ്പനിക്ക് പുറത്തായിരിക്കും. ആദർശ്, ആ അതവിടെ നിൽക്കട്ടെ, പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ലേ, മാലയും നെക്ലേസും ഒക്കെ ആയിട്ട്? ആ വന്നു, അതൊക്കെ എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, ഞാൻ അങ്ങോട്ട് പോട്ടെ. ശരി സാർ. ആദർശ് അവിടെ നിന്നിട്ട് സ്വപ്നം കാണുകയാണ്. അതായത് നയന ചിത്രം വരയ്ക്കുന്നതും വരച്ചിട്ട് കാണിക്കുന്നതും ഒക്കെ ആയിട്ട്. പിന്നെ കാണിക്കുന്നത് നയന മുറിയിലുള്ള മേശമേലുള്ള സാധനങ്ങളും അതായത് ഡയറിയും മറ്റുള്ള ഫയൽസും ഒക്കെ മടക്കി അടക്കി വെക്കുന്നതാണ് കാണിക്കുന്നത്. അവിടേക്ക് ആദർശ് വരികയാണ്. ആദർശ് വന്നിട്ട് അവൻ്റെ ബാഗിൽ നിന്നും ഒരു ഗിഫ്റ്റ് പാക്കറ്റ് പുറത്തേക്കെടുത്തു. അത് നയനൊക്കെ നീട്ടിയിട്ട് പറയാണ്, ദാ നിനക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ്. ഗിഫ്റ്റോ? എന്തിന്? അല്ല, നീ വലിയ ഡിസൈനറല്ലേ, അപ്പോൾ പിന്നെ ഗിഫ്റ്റ് തരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ വലിയ ഡിസൈനറിൻ്റെ അവകാശവാദമൊന്നും എനിക്കില്ല. പക്ഷേ എനിക്കുണ്ട്. ആ ഫോറിൻ കമ്പനിക്ക് നിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് കോടികൾ ഓർഡറാ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണ്ടേ? ഓ, പൈസ തന്നാൽ വാങ്ങിക്കില്ല. അതിൻ്റെ പാരിതോഷികം തന്ന് അതിൻ്റെ കണക്ക് തീർക്കുക അല്ലേ? എടി, ഭർത്താവ് ഭാര്യയ്ക്കൊരു സമ്മാനം തരുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുക വേണ്ടത്. എന്ന് പറഞ്ഞവൻ നീട്ടി അവളത് വാങ്ങിച്ചു. അവളത് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. എന്നിട്ട് പറയാണ്, അയ്യോ, ഇത് ലക്ഷങ്ങൾ വില മതിപ്പുള്ളൊരു സമ്മാനമാണല്ലോ. ഇതേ 10-12 പവൻ കാണുമല്ലോ. 11.5 പവൻ ഏകദേശം. നീ കൃത്യമായിട്ടാണ് പറഞ്ഞത്. എന്തിനാ ഇത്രയൊക്കെ പൈസ മുടക്കി എനിക്ക് നെക്ലേസ് വാങ്ങിച്ചത്? എനിക്ക് ഈ നെക്ലേസ് കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. ജ്വല്ലറിയിൽ പുതിയ ഫാഷൻ വന്നു, അത് ഇതിൽ നിനക്ക് ചേരുമെന്ന് തോന്നി, അതാ ഇതെടുത്തത്. ഇത് ഞാൻ കഴുത്തിലിടണോ? ആ പിന്നെ നെക്ലേസ് കാലിലിടാനാണോ കൊണ്ടുവന്നത്? അവൾ കഴുത്തിലിട്ടു. എന്നിട്ട് പറയാണ് അവനോട്, ഈ കുളത്തൊന്ന് ഇട്ട് തരാമോ? അവൻ നെക്ലേസ് ഇട്ട് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? അപ്പോൾ അവൾ പറയുന്നു, ഇത്രയും ആഡംബരമൊക്കെ വേണോ? ആഡംബരം വേണ്ടെങ്കിൽ കഴിച്ചു വെക്കാം, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നിനക്കിടാമല്ലോ. ഇത് അമ്മ കണ്ട പ്രശ്നമാവില്ലേ? ആ, അമ്മയെക്കുറിച്ച് ഭയം നോക്കിയാ ജീവിക്കുന്നത്. അത് സത്യ. അമ്മമാരെ മക്കൾ ഭയക്കുന്നത് അത് മറ്റൊന്നും കൊണ്ടല്ല, അവരോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാ. അമ്മമാരെ സ്നേഹിക്കുന്നത് തെറ്റാണെന്നാരും പറയില്ല. ഇന്നത്തെ കാലത്ത് പല വീട്ടിലും അടി നടക്കുന്നത് ആ ഒരൊറ്റ കാരണം പറഞ്ഞ. അമ്മമാരെ മക്കളെ സ്നേഹിക്കുന്നത് പലപ്പോഴും ഭാര്യമാർക്ക് ഇഷ്ടപ്പെടാറില്ല. അതെ, അങ്ങനെ അമ്മമാർക്ക് അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ അമ്മമാരെ വെറുക്കുന്നതാ ഭാര്യമാരുടെ രീതി. എന്നാൽ ഞാനങ്ങനെയല്ല, നാളെ ഞാനും ഒരമ്മയാവും എന്നുള്ള ഒരു ബോധം എനിക്കുണ്ട്. അങ്ങനെ ഒരു ബോധം മാത്രമേ ഉള്ളൂ, അത് നടക്കുമെന്നൊന്നും അറിയില്ല. അത് നടക്കാൻ വേണ്ടി അമ്പലത്തിലെ വഴിപാടും പ്രാർത്ഥനയും ഒക്കെ നടത്തി. എങ്കിലും അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും ദൈവത്തിനും അറിയാം. അല്ല, നിനക്ക് ഞാൻ തന്ന ഈ നെക്ലേസ് ഇഷ്ടപ്പെട്ടോ? ആദർശേട്ടൻ വാങ്ങിത്തരുന്ന എന്തായാലും എനിക്കിഷ്ടമാണ്. ഒരു തരി പൊന്നാണെങ്കിലും അതെനിക്ക് അമൂല്യമാണ്. എന്തായാലും എൻ്റെ സെലക്ഷൻ മോശമായിട്ടില്ല. നീ ഇപ്പോൾ കുറച്ച് സുന്ദരിയായിട്ടുണ്ട്. എന്തായാലും ഞാനിതെല്ലാവരെയും ഒന്ന് കാണിക്കട്ടെ. അവൾ പോയി കഴിഞ്ഞപ്പോൾ ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇവള് ആള് ബ്രില്യൻ്റാ. അനിയുടെ കല്യാണത്തിന് പെൺകുട്ടിക്കിടാനുള്ള മാല എടുക്കാൻ വേണ്ടി പോകണം, അമ്മ ഇപ്പുറത്തുനിന്ന് പറയാണ്. അതുപോലെ എൻ്റെ കുറച്ച് സ്വർണ്ണങ്ങളും പഴയത് കൊടുത്തിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അപ്പച്ചിയും പറയാണ്, എൻ്റെ സ്വർണ്ണങ്ങളും പഴയതായിന്. ഏട്ടത്തി, നമുക്കെല്ലാവർക്കും ഒന്നിച്ചു പോകാം. അപ്പോഴേക്കാണും അവിടെ നയന വന്നത്. അപ്പോൾ ഇവർ എണീച്ചിട്ട് പറയാണ്, അല്ല മോളെ, ഇത് നല്ല നെക്ലേസ് ആണല്ലോ, ഇത് സ്വർണം തന്നെയല്ലേ? മൂർത്തീസ് ജ്വല്ലറിയിലെ ആഭരണങ്ങൾ സ്വർണം തന്നെയാണെന്ന് ആണ് എൻ്റെ വിശ്വാസം. ഞാനത് പറഞ്ഞപ്പോൾ അപ്പച്ചി പറയാണ്, ഓ, ഇത് നമ്മളെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ വാങ്ങിയാണ് അല്ലേ? വാങ്ങിയതല്ല, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്ന ഗിഫ്റ്റായി. ഏട്ടത്തി, ഇത് കുറഞ്ഞതൊരു 10 പവനെങ്കിലും വരില്ലേ? വീണ്ടും നയന തിരുത്തി, അയ്യോ 10 അല്ല, 11.5 പവനുണ്ടെന്നാണ് ആദർശേട്ടൻ പറഞ്ഞത്. അപ്പോൾ അപ്പച്ചി പറയാണ്, ആ അവനാണല്ലോ കമ്പനിയുടെ MD, പിന്നെ അവന് കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. പുതിയ ഫാഷനിലുള്ള സ്വർണം ഭാര്യയ്ക്ക് എത്ര വേണമെങ്കിലും ജ്വല്ലറി എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, നീ ഇത് ആവശ്യപ്പെട്ടിട്ടാണോ അവൻ നിനക്ക് കൊണ്ടുത്തന്നത്? ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുത്തന്നതാണെങ്കിൽ എനിക്കിത് ഗിഫ്റ്റാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ അമ്മേ. എനിക്ക് ഈ സ്വർണത്തോടൊന്നും വലിയ താല്പര്യവും ഇല്ല. ഞാനിത് ഇന്ന് തന്നെ അയച്ചു വെക്കും. പിന്നെ ആദർശേട്ടന് താല്പര്യം തോന്നി കൊണ്ടെത്തുന്നതാ. എൻ്റെ ഭർത്താവ് വാങ്ങിത്തരുമ്പോൾ എനിക്കിപ്പം വേണ്ട എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എടുത്ത വായിക്ക് അമ്മ പറയാണ്, നീ ഇത് കഴുത്തിൽ വാങ്ങിച്ചിട്ട് കഴുത്തിലിടുന്നതിന് മുമ്പേ നീ ചിന്തിക്കണമായിരുന്നു നിനക്ക് ഇതിടാനുള്ള യോഗ്യതയുണ്ടോ എന്ന്. അപ്പോൾ അപ്പച്ചി പറയാണ്, അങ്ങനെ ചിന്തിക്കുന്നവരാണ് അമ്മയും മോളും എങ്കിൽ എത്ര നന്നായേനെ. അതേ, ഇവിടെ ആരും സ്വർണ്ണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആദർശ് മോൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് മോൾക്ക് വാങ്ങിച്ചു കൊടുത്തത്. മോൾ പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ എന്തിനാ എല്ലാത്തിനും ഇങ്ങനെ ഞങ്ങളെ കുറ്റം പറയുന്നത്? മോളെ, ഈ വീട്ടിൽ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഗിഫ്റ്റുകളൊന്നും വാങ്ങിത്തരരുത് ഇനിയെന്ന് ആദർശ് മോനോട് മോൾ പറയണേ. ഇവളോ, ഇവളങ്ങനെ പറയോ? സ്വർണത്തോട് എനിക്ക് പണ്ടേ താല്പര്യമില്ല, നയന പറയാണ്. അത് ആദർശേട്ടനും അറിയാം. ഇതുവരെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് ഞാൻ ആദർശേട്ടനെ ശ്വാസം മുട്ടിച്ചിട്ടുമില്ല. പിന്നെ കഴുത്തിൽ താലി കെട്ടിയ ആൾ എന്തെങ്കിലും വാങ്ങിച്ചു തരുമ്പോൾ അത് വേണ്ടെന്ന് പറയരുത് എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം അവളുടെ അമ്മ അബീൻ്റെ ആദർശിൻ്റെ അമ്മ പറയാണ്, ചിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, എൻ്റെ മോള് പറഞ്ഞതാ സത്യം. ആൾക്കാർക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ ആരുടെ അടുത്തൊന്നും എൻ്റെ മോള് ഇതുവരെ ഒരു സാധനത്തിനും ആവശ്യപ്പെട്ടിട്ടില്ല. അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല അമ്മ നോക്കിയിട്ട് പറയാണ്, കുറഞ്ഞത് ഒരു 6-7 ലക്ഷം രൂപ പോയി കിട്ടി. അവർ ഒരു പുച്ഛത്തോടെ പുച്ഛിക്കുകയാണ്. പിന്നെ ആദർശിൻ്റെ അടുത്ത് അമ്മ വന്നിട്ട് പറയാണ്, എത്രയായി അതിന്? എന്താ അമ്മേ? അല്ല, ആ നെക്ലേസിന് എത്രയായി? അത് നമ്മളെ ജ്വല്ലറിയിലെ പുതിയ കളക്ഷനാ. അമ്മ, ആ കളക്ഷൻ എന്താ വിലയില്ലേ? ആ, അതിന് ഏകദേശം ഒരു 6 ലക്ഷം രൂപയോളം വരും. ഒന്ന് രണ്ട് ചെറിയ വളകളും ഒരു മാലയും ഇട്ട് വന്നവൾക്കാ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനം കൊടുത്തത് അല്ലേ? അമ്മേ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഫോറിൻ കമ്പനിക്കാർ ഡിസൈൻസ് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. ആ സമയത്ത് നയനിയാ സഹായിച്ചത്. അഭിയും അവൻ്റെ അമ്മയും കൂടി ആ ക്രെഡിറ്റ് അവർക്ക് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. എന്നാൽ അവിടെയും നയന മാറി നിന്നേയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നയന ചെയ്ത സഹായം കൊണ്ട് നമുക്ക് കിട്ടിയത് കോടികളാണ്. ആ കോടിയിൽ നിന്നും 1% പോലും ഞാൻ അവൾക്ക് സമ്മാനമായി കൊടുത്തിട്ടില്ല. അമ്മേ, നമ്മുടെ കമ്പനിക്ക് ഗുണം ചെയ്ത ആരായാലും ശരി, അവർക്കൊരു സമ്മാനം കൊടുക്കുന്നത് തെറ്റാണോ? അമ്മേ, അമ്മയ്ക്ക് നെക്ലേസ് എന്നല്ല, ആവശ്യപ്പെടുന്നത് എന്തും കൊണ്ടുത്തരാൻ ഞാൻ തയ്യാറാ. അമ്മ പറയാതെ തന്നെ ഞാനത് ചെയ്യുന്നുമുണ്ട്. പിന്നെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ നയന ചെയ്യുന്ന സഹായത്തിന് അവൾക്കൊരു പാരിതോഷികം കൊടുക്കുന്നതിൽ എന്താണ് അമ്മേ തെറ്റ്? കല്യാണശേഷം ഭാര്യയോട് നീതി പുലർത്താത്തൊരു ഭർത്താവാണ് ഞാൻ.
കേട്ടുകൊണ്ടാണ് നയന ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വീണ്ടും പറയാണ് ഇവന്, അന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ ചെയ്ത പൂജകളൊക്കെ മംഗളമായിട്ടാണ് നടന്നത്. എന്ന് വെച്ചാൽ ദൈവം അവൾക്ക് അനുകൂലമാണെന്നാ. എന്നാൽ പിന്നെ അവളെ തലയിലങ്ങെടുത്ത് വെച്ചോ. അമ്മയ്ക്ക് വേണ്ടി ഞാൻ അവളെ ദൂരെയാണ് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇന്നും അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ലേ, അല്ലാതെ നിനക്ക് വേണ്ടിയിട്ടല്ല. നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോട് തീർത്താൽ തീരാത്ത സ്നേഹമുണ്ട്, അതുപോലെ ഇഷ്ടവുമുണ്ട്. അഭി അപ്പോൾ പറയാണ് എന്ന് ഞാൻ, ആദർശ് പറയാണ് എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞോ? ആ രീതിയിൽ ഞാൻ അവളോട് പെരുമാറുന്നത് അമ്മ കണ്ടിട്ടാണ് പറഞ്ഞതെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് കരുതാമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ. അവളോടുള്ള എൻ്റെ വെറുപ്പ് ഉടനെ എങ്ങും കെട്ടടങ്ങില്ല. എന്നേക്കാൾ മുകളിൽ നീ അവളെ സ്നേഹിച്ചാൽ എന്നെ കൊല്ലുന്നതിന് തുല്യ. അത് നീ ഓർത്തോണം. അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം. അമ്മയുടെ സംസാരം കേട്ടിട്ട് നാളെ നേന ഇവിടെയെന്ന് പടിയിറങ്ങിപ്പോയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയായിരിക്കും. മുത്തശ്ശൻ്റെ രോഗത്തെപ്പോലും ചിന്തിക്കാതെയാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്, അവളെ അംഗീകരിക്കുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നു. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊരു തീരുമാനം എടുത്താൽ എന്തായിരിക്കും ഈ വീടിൻ്റെ അവസ്ഥ? അമ്മേ, മുത്തശ്ശൻ വേദനിക്കുമ്പോൾ അമ്മ തന്നെ പറയില്ലേ അവളെ പോയി കൂട്ടിക്കൊണ്ടുപോകാന്ന്? എന്തുകൊണ്ടാണ് മുത്തശ്ശൻ നമ്മളെക്കാളും അവളെ ഇഷ്ടപ്പെടുന്നത്? മുത്തശ്ശൻ ഒരിക്കലും ക്യാരക്ടറില്ലാത്ത ഒരാളെ അംഗീകരിക്കുന്ന ആളല്ല. അങ്ങനെയുള്ള മുത്തശ്ശൻ നയനയെ അംഗീകരിച്ചെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. പറ, ഇനിയും പറ, കേൾക്കട്ടെ. അമ്മേ, ഞാൻ പറഞ്ഞതൊക്കെ പലതും കണ്ടിട്ടും കേട്ടിട്ടുവാ. ജനിച്ച നാൾ മുതൽ ഞാൻ അനുകരിച്ചത് അമ്മയും അച്ഛനെയല്ല, മുത്തശ്ശനെയാണ്. ആ മുത്തശ്ശൻ ഒരാളുടെ ജീവൻ്റെ ജീവനായി തീരുന്നെങ്കിൽ ആ മുത്തശ്ശനെ നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. നിലനിർത്തും ആ മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതിനുശേഷം അവളുടെ ജീവിതം എന്തായിരിക്കുമെന്ന് എൻ്റെ മനസ്സിലൊരു കണക്കുകൂട്ടലുണ്ട്. അതേ നടന്നിരിക്കൂ. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയോണ്ടാ, അല്ലെങ്കിൽ ഞാനിത് ചേച്ചിക്ക് തരാമായിരുന്നു. ചേച്ചിയോട് പറയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ അതുപോലത്തെ നേട്ടങ്ങളാണ് മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്, എല്ലാവർക്കും പ്രയോജനമാണ്. അപ്പോൾ അവിടെ അമ്മ പറയാണ്, ആ അത് ശരിയാ, അതിന് നിനക്ക് ഈ സമ്മാനമൊന്നും തന്നാൽ പോരാ. അവളുടെ ഏട്ടത്തി പറയാണ്, അല്ലേ അമ്മേ? ആ അതേ മോളെ, നീ ഡിസൈൻ ചെയ്ത് കമ്പനിയെ സഹായിച്ചതിന് തന്ന സമ്മാനമാണിത് എന്നാണ് ആദർശ് പറഞ്ഞത്. അത് നല്ല കാര്യം. പക്ഷേ ഈ വീട്ടിലെ രണ്ട് മരുമക്കളും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക, വളഞ്ഞ വഴിയിൽ കൂടിയാണ് ഈ ഇരിക്കുന്ന നിങ്ങളുടെ അമ്മ ഈ വീട്ടിലെ മരുമക്കളാക്കിയത്. പിന്നെ മരുമക്കളെന്ന് നിങ്ങളെ വിളിക്കുന്നു എന്ന് മാത്രം. ശരിക്കും ഈ വീടിൻ്റെ മരുമകൾ ഇനിയാണ് വരാൻ പോകുന്നത്, അനിയുടെ ഭാര്യയായിട്ട്. അവൾക്ക് അനന്തപുരി തറവാട്ടിലെ മരുമകളാകാൻ എല്ലാ യോഗ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും അനാമിക മോളുടെ ദാസിവേല ചെയ്താലും ഒരു കുഴപ്പവും ഇല്ല.
അപ്പം അത് കേട്ടിട്ട് നയന ചോദിക്കാണ്, ഒരു മരുമകൾക്ക് വേണ്ടുന്ന യോഗ്യത എന്താ? അപ്പം അമ്മ പറയുന്നു, മിനിമം കുടുംബമഹിമയെങ്കിലും ഉണ്ടാവണം. ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കള്ളങ്ങൾ പറയാതെ കുടുംബജീവിതം നയിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് അവൾക്ക് ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. അവളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങളാരും ചെയ്യാനും പാടില്ല. ഞങ്ങൾ വളഞ്ഞ വഴിയിലും കള്ളം പറഞ്ഞിട്ടും ഒക്കെയാണ് ഇവിടെ വന്നത്, നയന പറയാണ്. അത് സമ്മതിച്ചു. അങ്ങനെ ഇല്ലാത്തവർ മാന്യമായിട്ട് ഒരു കുടുംബത്തിൽ കയറി വരുമ്പോൾ, ഒരു കുടുംബത്തിൽ വന്നാൽ മര്യാദക്കാരായി ജീവിക്കുമെന്ന് എന്താ ഉറപ്പ്? അങ്ങനെയല്ലല്ലോ ഇപ്പം മിക്ക ഇടങ്ങളിലും കണ്ടുവരുന്നത്. മറുചോദ്യം ചോദിച്ച് എൻ്റെ വായടപ്പിക്കാനല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ വാക്ക് നീയും അവളും കേൾക്കണം. ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് തൽക്കാലം ഇവളെ മാറ്റി നിർത്താം. പക്ഷേ അനാമിക മോൾ വരുമ്പോൾ അവളുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന നിലയിൽ നീ ചെയ്തിരിക്കണം. അത് നിൻ്റെ ജോലിയാ. നിൻ്റെ അമ്മായി അമ്മയായ ഞാൻ നിനക്ക് തരുന്ന ജോലി. മനസ്സിലായോ പറഞ്ഞത്? അല്ലെങ്കിലും ഇപ്പോഴും ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞല്ലേ മോള് ചെയ്യുന്നത്? ഒരു ദിവസം മോളൊന്നും ചെയ്യാതിരുന്നപ്പോൾ ഈ വീട്ടിലെ താളം തെറ്റുന്നത് ആദർശ് മോൻ്റെ അമ്മ മനസ്സിലാക്കിയതാണല്ലോ. അതേപ്പറ്റി ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. വീട് നോക്കുന്ന ഒരു ജോലിക്കാരി പെട്ടെന്ന് പണിമുടക്കിയാൽ വീട് എങ്ങനെ നിലനിൽക്കും? കുറച്ച് ദിവസത്തേക്ക് മാത്രം. അതുകൊണ്ട് കൂടുതൽ അതേപ്പറ്റി ഒന്നും പറയണ്ട. ഇപ്പം ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി. ഇതിനൊക്കെ ചുട്ട മറുപടി കൊടുക്കണം നയനെ. അവരങ്ങോട്ട് പോയപ്പോൾ പറയാണ്, ഏയ് വേണ്ട, ഒരിക്കലും ചേച്ചിയുടെ അമ്മായി അമ്മയെ പോലെയല്ല ആദർശേട്ടൻ്റെ അമ്മ. അവരിൽ കുറച്ച് നേരുണ്ട്. അതുകൊണ്ട് അവരുടെ നേർക്ക് നേരെ നിന്ന് പരമാവധി സംസാരിക്കരുത് എന്നാ എൻ്റെ തീരുമാനം. പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൊടുക്കേണ്ട മറുപടി കൊടുക്കാനും എനിക്കറിയാം. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, മൂന്നാമത്തെ മരുമകൾ ഈ വീട്ടിൽ കയറുമ്പോൾ എൻ്റെ മോള് ദാസിവേല ചെയ്യണം എന്നാ ഇപ്പോൾ അവർ പറഞ്ഞിട്ട് പോയത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പണി ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ. ഒരു സെർവൻറ്റിനെ പോലെയല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഒരാൾ കൂടി കൂടിയെന്ന് കരുതി എനിക്ക് നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല. എന്ത് ചെയ്താലും അതിൻ്റെയൊക്കെ അവസാനം ഒരു നല്ല വാക്ക് കേട്ടാൽ മതിയായിരുന്നു. ഞാൻ അതും പറഞ്ഞ് വിഷമത്തോടെ പോയി. ഭൂമതി നില നില ആറ്റിങ്ങൽ. ഏട്ടത്തി കല്യാണം വിളിക്കാൻ പോകുന്നവരുടെ അഡ്രസ്സ് എഴുതുകയാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നയനയെ നിങ്ങൾക്ക് രണ്ടാൾക്കും ജീവനാ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളൊരു കാര്യം ഓർക്കണം. പ്രത്യേകിച്ച് നീ, നിൻ്റെ മരുമകളാകാൻ പോകുന്ന പെൺകുട്ടി, ആ കുട്ടിയോട് നല്ല അസൂയയുണ്ട് നിൻ്റെ മരുമോൾക്കും അവളുടെ അമ്മയ്ക്കും ചേച്ചിക്കും. അതുകൊണ്ട് നീയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എൻ്റെ ഏട്ടത്തി, നവ്യയുടെ കാര്യം ചിലപ്പം ഏട്ടത്തി പറഞ്ഞത് ശരിയായിരിക്കും. പക്ഷേ നയനമോൾ അങ്ങനെ ആരോടും അസൂയയുള്ള കൂട്ടത്തിലല്ല. എനിക്ക് ആദർശും അനിയും ഒരുപോലെയാ. ഇനി അവൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടിയായിരിക്കും ശരിക്കും ഇവിടുത്തെ മരുമോള്.
അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ. അവളാണ് എല്ലാ അർത്ഥത്തിലും നമ്മളെ വീട്ടിന് ചേർന്ന പെൺകുട്ടി. അനന്തപുരി തറവാട്ടിലേക്ക് കള്ളം പറയാതെ വരുന്ന മരുമകൾക്ക് മറ്റ് രണ്ട് മരുമക്കളെക്കാളും മുന്തിയ പരിഗണന എല്ലാവരും കൊടുത്തേ പറ്റൂ. എന്ന് വെച്ച് അനാമികയുടെ ഏട്ടത്തിമാരാണ് മറ്റ് രണ്ട് മരുമക്കളും. അവർക്കും ആ പരിഗണന കൊടുക്കണ്ടേ? അങ്ങനെ കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അർഹതയുള്ളവർക്ക് അംഗീകാരം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അനിയെ നമ്മളെ 2-3 ബ്രാഞ്ചുകളിലുള്ള ചുമതല ഏൽപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അവൻ്റെ നിലക്കും വിലക്കും ഒത്ത ഒരു പെൺകുട്ടി വരുമ്പോൾ അവനും ഒട്ടും താഴോട്ട് പോകാൻ പാടില്ല. കയറി വരുന്ന പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവിൽ ഒരു മതിപ്പുണ്ടായിരിക്കണം. ഏട്ടത്തി ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് ഈ കല്യാണത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ല. അവനിത് നീട്ടിവെക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് പലതവണ വന്നതാ. അത് ഒരു കാരണവശാലും നീ കേൾക്കരുത് അജയ. അവനിപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല, അതുകൊണ്ടാ അവനിങ്ങനെയൊക്കെ പറയുന്നത്. ഇനി അവൻ്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയവും ഉണ്ട് ഏട്ടത്തി. മനസ്സിലുള്ളവർ ഉള്ളത് അവൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. പ്രേമിച്ച് നടക്കുന്ന പ്രായ, അതുകൊണ്ട് ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടും. അവസാനം അങ്ങനെയുള്ളതിനെ കെട്ടിക്കഴിഞ്ഞാൽ വീടിനകത്ത് അടിയും വഴക്കുമായിരിക്കും. രണ്ടെണ്ണം വന്നതിൻ്റെ കേട് ഇതുവരെ തീർന്നിട്ടില്ല. ഇനി അതിൻ്റെ കൂടെ ഒന്നിനെ കൂടി വിളിച്ചു കൊണ്ടുവരണ്ട. ഈ തറവാട്ടിന് ചേർന്ന പെൺകുട്ടികളെ രണ്ട് കൈയും കൂട്ടി നീട്ടി സ്വീകരിക്കണമെന്നും അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണമെന്നും അവളെ മരുമകളായിട്ടുള്ള സ്വന്തം മകളെ പോലെ സ്നേഹിക്കണമെന്നും ഞാൻ കരുതിയിരുന്നത്. എന്നിട്ടും അതിനുള്ള ഭാഗ്യവും ഉണ്ടായില്ല. ഇനിയിപ്പോൾ അനാമിക മോളിലൂടെ വേണം അതൊക്കെ പരിഹരിക്കാൻ. സ്വന്തം മരുമകളെ ഇനി ഏട്ടത്തി എന്നാ നന്നായി മനസ്സിലാക്കുന്നത്. അതിന് ഉടനെ ഒന്നും ചാൻസ് ഇല്ല. അതും പറഞ്ഞ് അവർ പോയി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.